യു പിയിൽ അമിതമായ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു മോദി. യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന യു പി മോദിക്ക് എപ്പോഴും സുരക്ഷിതമായ സംസ്ഥാനമായിരുന്നു. യു പിയിൽ ആര് കൂടുതൽ സീറ്റ് നേടുന്നോ അവർ ഇന്ത്യയിൽ അധികാരത്തിൽ വരും. അത് ഇത്തവണയും സംഭവിക്കുമെന്ന് മോദി പ്രതീക്ഷിച്ചു. പക്ഷേ ആ പ്രതീക്ഷകൾ തകർന്നിരിക്കുന്നു. അഖിലേഷ് യാദവ് കളത്തിൽ ഇറങ്ങിയിരിക്കുന്നു. സമാജ്വാദി പാർട്ടിയുടെ അഖിലേഷ് യാദവ്. അഖിലേഷ് യാദവിന് പിന്നിൽ india മുന്നണിയുണ്ട്. india മുന്നണിയുടെ കരുത്തുണ്ട് അഖിലേഷ് യാദവിന് പിന്നിൽ. യാദവ വോട്ടുകൾ ഒന്നടങ്കം ലക്ഷ്യമാക്കിയാണ് സാധാരണ അഖിലേഷ് യാദവ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചത്. അതിൻ്റെ അപകടം അദ്ദേഹം നന്നായി മനസ്സിലാക്കി. ഇപ്പോൾ ന്യൂനപക്ഷങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, ന്യൂനപക്ഷങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് സമാജ്വാദി പാർട്ടി പുറത്തിറക്കിയിരിക്കുന്നത്. സമാജ്വാദി പാർട്ടി മത്സരിക്കുന്ന അറുപത്തിരണ്ട് മണ്ഡലങ്ങളിൽ മുപ്പത് മണ്ഡലങ്ങളിലും പിന്നോക്ക വിഭാഗക്കാരാണ് മത്സരിക്കുന്നത്. മാത്രമല്ല, ന്യൂനപക്ഷ വിഭാഗക്കാർക്കും സീറ്റ് നൽകിയിട്ടുണ്ട്. മുസ്ലിം ജനവിഭാഗങ്ങൾക്കും സീറ്റ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടി തകർന്നടിഞ്ഞിരുന്നു ഉത്തർപ്രദേശിൽ. അതിന് കാരണം മുസ്ലിം വോട്ടുകൾ സമാജ്വാദി പാർട്ടിയിൽ എത്താത്തതാണ്. മുസ്ലിം വോട്ടുകൾ എത്താതിരിക്കാൻ സംഘപരിവാർ നന്നായി ശ്രമിച്ചു. മുസ്ലിം ജനവിഭാഗത്തെ ഭീഷണിപ്പെടുത്തി. അവർ വോട്ട് ചെയ്യാൻ പോയില്ല. അവരെ സംരക്ഷിക്കാൻ സമാജ്വാദി പാർട്ടി നേതാവിന് നേതാവായ അഖിലേഷ് യാദവിന് കഴിഞ്ഞതുമില്ല. പക്ഷേ ഇത്തവണ അഖിലേഷ് യാദവ് അങ്ങനെയല്ല നീങ്ങുന്നത്. അദ്ദേഹം വളരെ ബുദ്ധിപൂർവമായി ചുവടുകൾ വച്ചിരിക്കുന്നു. ന്യൂനപക്ഷങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പാർട്ടിയാണ് തൻ്റെ പാർട്ടിയെന്ന് അദ്ദേഹം അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. ഇതോടുകൂടി india മുന്നണി യു പിയിൽ വലിയൊരു തരംഗമാകും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലെ അഖിലേഷ് യാദവല്ല ഇത്തവണത്തെ അഖിലേഷ് യാദവ്. അഖിലേഷ് യാദവ് സമാജ്വാദി പാർട്ടിയിൽ കടന്നു വന്നപ്പോൾ പലവിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. യുവത്വത്തിൻ്റേതായ അല്ലെങ്കിൽ പക്വതയില്ലാത്ത പക്വതയില്ലാത്തതിൻ്റെ പ്രശ്നങ്ങൾ. പിതാവ് മുലായം സിംഗ് യാദവുമായി പോലും അഖിലേഷ് യാദവ് തെറ്റുന്ന കാഴ്ച കണ്ടു. പക്ഷേ ഇത്തവണ അഖിലേഷ് യാദവ് എല്ലാം ശ്രദ്ധിച്ച് ശ്രദ്ധയോടുകൂടി നീങ്ങുന്നു. അഖിലേഷ് യാദവ് വളരെ ബുദ്ധിപൂർവം നീങ്ങുന്നതിന് തെളിവാണ് അറുപത്തിരണ്ട് മണ്ഡലങ്ങളിൽ മുപ്പത് മണ്ഡലങ്ങളിലും പിന്നോക്ക വിഭാഗങ്ങൾക്ക് സീറ്റ് നൽകിയത്. മുസ്ലിം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ അവർക്ക് മുൻതൂക്കമുള്ള പ്രദേശങ്ങളിൽ സമാജ്വാദി പാർട്ടി പ്രവർത്തകർ അസാധ്യമായ പ്രചരണമാണ് നടത്തുന്നത്. മോദിയും യോഗിയും യു പി കീഴടക്കാൻ വേണ്ടി, യു പിയെ കൈവശം ആക്കാൻ വേണ്ടി വലിയ ഭഗീരഥ പ്രയത്നം നടത്തുന്നു. ആ ഭഗീരഥ പ്രയത്നത്തിന് ഇടയിലാണ് സമാജ്വാദി പാർട്ടി തകർപ്പൻ മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്നത്. സമാജ്വാദി പാർട്ടിക്ക് പിറകിൽ കോൺഗ്രസ് ഉണ്ട്. കോൺഗ്രസും മറ്റ് പല ചെറിയ പാർട്ടികളുമുണ്ട്. എങ്കിലും വലിയ ശക്തി, യു പിയിൽ വലിയ ശക്തി സമാജ്വാദി പാർട്ടി തന്നെയാണ്.
സമാജ്വാദി പാർട്ടിക്ക് പിറകിൽ നിന്ന് കോൺഗ്രസ് ചരടുകൾ വലിക്കുന്നു. സമാജ്വാദി പാർട്ടി ഇപ്പോൾ യു പിയിൽ ഒരു ശക്തമായ മുന്നേറ്റം നടത്തിയിരിക്കുന്നു. പണ്ട് ഈ പാർട്ടിയാണ്, സമാജ്വാദി പാർട്ടിയാണ് യു പിയിൽ ശക്തമായിരുന്നത്. പിന്നീട് മുലായം സിംഗ് യാദവ് അഖിലേഷ് യാദവിനെ പാർട്ടിയുടെ നേതൃനിരയിൽ കൊണ്ടുവന്നതോടെ അത് സമാജ്വാദി പാർട്ടിക്ക് ക്ഷീണമായി. ഇപ്പോൾ അഖിലേഷ് യാദവ് പക്വത ആർജിച്ചിരിക്കുന്നു. എവിടെയാണ്, എവിടെ നോക്കിയാണ് യുദ്ധം ചെയ്യേണ്ടതെന്ന് അയാൾ പഠിച്ചിരിക്കുന്നു. എന്തായാലും യു പിയിൽ സമാജ്വാദി പാർട്ടി കള തരംഗം.